സേതുലക്ഷ്മി കണ്ണാടിക്ക് മുന്നിൽ നിന്നൊരുങ്ങുന്നത് ശ്രദ്ധിക്കുകയായിരുന്നു ജൂലി. എന്തൊരു സൗന്ദര്യമാണ്! അഞ്ജനമെഴുതിയ നീണ്ടു വിടർന്ന മിഴികളും മാതളപ്പഴത്തിന്റെ ചുവപ്പാർന്ന ചുണ്ടുകളും മുത്തുപൊഴിയും പോലെയുള്ള അവളുടെ ചിരിയും ആരെയും മയക്കുന്നതായിരുന്നു. നീണ്ട ഇടതൂർന്ന മുടി അഴിച്ചിട്ടിരിക്കുന്നു. ജൂലി അപ്പോഴോർത്തത് സേതുലക്ഷ്മി ആദ്യമായി ഓഫീസിൽ വന്ന ദിവസമാണ്. സാരി അലസമായി ഉടുത്ത് മുടി കുളിപ്പിന്നലിട്ട് കാലുകളിൽ കിലുങ്ങുന്ന വെള്ളിക്കൊലുസുകളും കാതിൽ വലിയ ജിമിക്കിക്കമ്മലും അണിഞ്ഞു വന്നപ്പോൾ ശരിക്കും താനടക്കമുള്ളവർക്ക് ചിരിയാണ് വന്നത്. ഏതോ പട്ടിക്കാട്ടിൽ നിന്നും വന്നതാണെന്ന് മറ്റുള്ളവർ അടക്കം പറഞ്ഞു. പക്ഷെ ഞങ്ങളുടെ ചിന്തകളെയെല്ലാം മാറ്റിമറിച്ച് വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് അവൾ എല്ലാവരുടെയും പ്രിയപ്പെട്ടവളായി മാറി. ജോലിയിലുള്ള അവളുടെ ആത്മാർത്ഥതയും നിഷ്കളങ്കമായ പെരുമാറ്റവും കൊണ്ട് അവൾ ഞങ്ങളെ കീഴടക്കുകയായിരുന്നു. എപ്പോഴും ഒരു ചെറു പുഞ്ചിരി ഉണ്ടാകും അവളുടെ മുഖത്ത്. എന്താടി, കുറേ നേരം ആയല്ലോ നോക്കുന്നു? സേതുലക്ഷ്മി കപട ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. ഓ, നിന്റെ ഒരുക്കം ഇന്നെങ്ങാനും തീരുമോ എന്ന് നോക്കിയതാ. പെട്ടെന്നാണ് ടേബിളിലിരുന്ന ഫോൺ റിങ് ചെയ്തത്. സേതു, നിന്റെ അമ്മ വിളിക്കുന്നുണ്ട്. ഫോൺ സേതുലക്ഷ്മിക്ക് നേരെ നീട്ടിക്കൊണ്ട് ജൂലി പറഞ്ഞു. സാധാരണ അമ്മ ഫോൺ അധികം ചെയ്യാറില്ല. അത്ര അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമേ അമ്മ ഫോൺ വിളിക്കൂ. അതുകൊണ്ട് തന്നെ അമ്മ വിളിച്ചപ്പോൾ അവൾക്ക് പരിഭ്രമമാണ് തോന്നിയത്. എന്താ അമ്മേ, എന്താ വിളിച്ചത്? നീ ജോലിക്ക് പോകാൻ തുടങ്ങുവാണോ? അല്ല, സമയമായില്ല, കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇറങ്ങും. സേതു, നീ നാളെ ഇത്രടം വരെ വരണം, ഒരത്യാവശ്യമുണ്ട്. എന്തിനാണെന്ന് സേതുലക്ഷ്മി ചോദിച്ചില്ല. പണ്ടു മുതൽക്കേ അമ്മയ്ക്ക് മറുചോദ്യം ചോദിക്കുന്നത് ഇഷ്ടമല്ല. ശരി, നാളെ വരാം. പൊതുവെ ഗൗരവം വിടാതെ സംസാരിക്കുന്ന പ്രകൃതമാണ് അമ്മയ്ക്ക്. ഫോണിൽ സംസാരിക്കുന്നത് തന്നെ അളന്നു മുറിച്ച വാക്കുകളിലൂടെയാണ്. ഇത്രയും മുരടിത്തള്ളയായ ഒരു ഭാര്യയെ അച്ഛൻ എവിടുന്ന് കിട്ടിയെന്ന് താൻ പലവട്ടം അച്ഛനോട് ചോദിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എന്തിനാണാവോ വിളിക്കുന്നത്? നാട്ടിൽ പോയിട്ട് വന്നിട്ട് ഒരു മാസം ആയതേ ഉള്ളൂ. ഇനിയും ലീവ് ചോദിച്ചു ചെന്നാൽ മാനേജറുടെ വായിലിരിക്കുന്നത് മുഴുവൻ കേൾക്കേണ്ടി വരും. അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ ഏറ്റവും അധികം ലീവ് എടുത്ത ആളെന്ന പേര് സേതുലക്ഷ്മിക്ക് സ്വന്തമാണെന്ന് പറഞ്ഞാണ് സഹപ്രവർത്തകർ കളിയാക്കുന്നത്. എന്നാലും തരം കിട്ടുമ്പോഴെല്ലാം ഓരോ കാരണങ്ങൾ പറഞ്ഞ് ലീവ് എടുത്ത് നാട്ടിലേക്ക് പോകും. സത്യത്തിൽ ബാംഗ്ലൂർ നഗരത്തിനെ തനിക്കിതുവരെയും സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. JP നഗറിലെ ഫ്ളാറ്റിലിരിക്കുമ്പോഴും മനസ്സ് നാട്ടിലാണ്. ഗ്രാമത്തിന്റെ വിശുദ്ധി നിറഞ്ഞ നാട്ടുവഴിയും മലനിരകളും മനസ്സിൽ വരുമ്പോൾ ഇല്ലാത്ത കാരണങ്ങളുണ്ടാക്കി ലീവെടുത്ത് നാട്ടിലേക്ക് പോകും. അവിടമാണ് എൻ്റെ ലോകമെന്നും ഒരല്പനേരം എനിക്ക് മാത്രമായി വേണമെന്നും തോന്നും. മുറ്റത്തെ പടർന്ന് പന്തലിച്ച മാവിൻ ചോട്ടിൽ ഇത്തിരി നേരം വെറുതെ ഇരിക്കണം. പൂത്തുലഞ്ഞ് സുഗന്ധം പരത്തുന്ന കാപ്പിപ്പൂക്കൾക്കിടയിൽ എനിക്കെന്നെ സ്വയം മറന്നു വെക്കണം. കുലകുലയായി പൂത്ത ശീമക്കൊന്ന പൂക്കളുടെ കവിളിണയിൽ തഴുകി തലോടിയൊന്ന് ഉമ്മ വെക്കണം.
അമ്പലക്കുളത്തിൽ പുതുതായി ആമ്പൽപ്പൂക്കൾ വിടർന്നോ എന്ന് നോക്കണം. ആൽമരത്തിലെ തളിരിലകൾ തെന്നലിൻ്റെ ചുടുചുംബനമേറ്റ് മയങ്ങുന്നതും വഴിയരികിലെ കലുങ്കിനടിയിൽ എപ്പോഴും കാണുന്ന എങ്ങു നിന്നോ വന്ന തന്നെ കാണുമ്പോഴൊക്കെയും ഓടി വന്ന് കാലിലുരുമുന്ന കള്ളിപ്പൂച്ച പെറ്റോയെന്ന് നോക്കണം. രാത്രിയിൽ പറമ്പിൻ്റെ കിഴക്കേ വശത്തെ വലിയ ഈട്ടിമരത്തിൽ മിന്നാമിന്നികൾ കൂട്ടത്തോടെ തെളിയുന്നതും കെടുന്നതും നോക്കി വെറും മടിച്ചി കുട്ടിയായി എൻ്റെ ഏകാന്ത ലോകത്തിലൂടെ എനിക്കുഴറി നടക്കണം. എല്ലാറ്റിനുമപ്പുറം എൻ്റെ മനസ്സും ചിന്തകളും മോഷ്ടിച്ചെടുത്ത എന്നിൽ പ്രേമം നിറച്ചവനെ അവനറിയാതെ കണ്ടുമടങ്ങണം. ആദ്യ പ്രണയം വീട്ടിലറിഞ്ഞപ്പോൾ ഒന്നേ അവർ പറഞ്ഞുള്ളൂ, അവനെ മറന്നേക്ക് എന്ന്. തൻ്റെ കരച്ചിലിനോ പിടിവാശികൾക്കോ ഒട്ടും പ്രസക്തിയില്ലെന്ന് തനിക്കറിയാം. പ്രമാണിയായ അച്ഛന് ഒരു വാക്കേ ഉള്ളൂ. അതനുസരിച്ച് മാത്രമേ താനും ഏട്ടന്മാരും പെരുമാറിയിട്ടുള്ളൂ. എന്തിനേറെ അമ്മ പോലും ഒരിക്കലും അച്ഛനോട് ഒച്ചയുയർത്തി സംസാരിക്കുന്നത് താൻ കേട്ടിട്ടില്ല. അല്ലെങ്കിൽ തന്നെ തനിക്ക് ആരെയും വേദനിപ്പിക്കാൻ വയ്യ. അവൻ എന്നോട് കൂടെ ഇറങ്ങിച്ചെല്ലണമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞാൻ അവനെ സ്നേഹിക്കുന്നു, അവൻ എന്നെയും. കുട്ടിക്കാലം മുതൽ ആ മനസ്സിൽ എന്നെ കൊണ്ടു നടക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ താൻ ഒരുപാട് സന്തോഷിച്ചു. എൻ്റെ പേരിനൊപ്പം നാഥൻ എന്ന അവൻ്റെ പേരും കൂടെ ചേർത്ത് കിട്ടുന്ന ആ ദിവസത്തിനായാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച അതേ സ്കൂളിൽ തന്നെ അവൻ അധ്യാപകനായി ജോലി നോക്കുന്നു. 2 വർഷം മുമ്പ് അവൻ വീട്ടിൽ വന്ന് പെണ്ണ് ചോദിച്ചു. നാട്ടിലെ പ്രമാണിയായ അച്ഛൻ പറഞ്ഞു അത് നടക്കില്ല. അവനൊന്നും പറഞ്ഞില്ല. പതിവ് പോലെ എന്നെ നോക്കി ചിരിച്ചു. മെല്ലെ പടിയിറങ്ങി. ആർത്തലച്ചു വന്ന കരച്ചിലിന് മുകളിൽ ഞാനൊരു ചിരി ഒട്ടിച്ചു വെച്ചു. അടുത്ത മാസം തന്നെ ബാംഗ്ലൂരിലേക്ക് പോന്നു. ചിലപ്പോൾ എനിക്കറിയാൻ പറ്റും ദൂരെ അവൻ എന്നെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഉറക്കമില്ലാത്ത ചില രാത്രികളിൽ അവൻ എന്നരികിലിരിപ്പുണ്ടെന്ന് എനിക്ക് തോന്നും. അവനൊരു മജീഷ്യനായിരുന്നോ, അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അവൻ നോക്കുമ്പോഴെല്ലാം ഞാൻ ഉന്മാദത്തിന്റെ കൊടുമുടിയിൽ നിന്നും താഴെ വീണ് മരിച്ച നിമിഷങ്ങൾക്കകം ശരീരമല്ലാതെ വെറും ദേഹി മാത്രമായി അവനിൽ തന്നെ അലിയുവാൻ വെമ്പുന്നത്. നാളെ നീ പോകുന്നുണ്ടോ? ജൂലിയുടെ ചോദ്യം അവളെ ചിന്തയിൽ നിന്നും ഉണർത്തി. നാളെ എന്തായാലും നാട്ടിൽ പോകണം. ഒന്നുമില്ലാതെ അമ്മ ചെല്ലാൻ പറയില്ല ജൂലി. വീട്ടിലെത്തിയതും അവൾ കണ്ടു ഉമ്മറത്ത് തന്നെ അച്ഛനിരിപ്പുണ്ട്. കട്ടിക്കണ്ണടയ്ക്കുള്ളിലൂടെ ഗൗരവത്തോടെ നോക്കുന്നു. നെഞ്ചിലെ നരച്ച രോമങ്ങൾക്കിടയിൽ രുദ്രാക്ഷം പതിച്ച വലിയ മാല എപ്പോഴും ഉണ്ടാകും. വായിലെ മുറുക്കാൻ ചവച്ചുകൊണ്ട് നീട്ടിയൊന്ന് മൂളും. അതാണ് താൻ ചെല്ലുമ്പോഴുള്ള പ്രതികരണം. തന്നെ കണ്ടാലും മോളെ എന്നൊന്ന് വിളിക്കാറോ സ്നേഹത്തോടെ ഒന്ന് തലോടാറോ ഇല്ല. എന്നുവെച്ച് സ്നേഹം ഇല്ല എന്നല്ല. പത്രക്കടലാസിൽ പൊതിഞ്ഞു കൊണ്ടുവരുന്ന എണ്ണപ്പലഹാരങ്ങളിൽ അവൾ വല്ലതും കഴിച്ചോടിയെന്ന് അമ്മയോട് ചോദിക്കുന്നതിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് ആ നെഞ്ചിലെ കടലോളമുള്ള സ്നേഹം.
അവൾ അകത്തേക്ക് നടന്നു. മുറിയിലെത്തി ബാഗ് കട്ടിലിട്ട് അവൾ നേരെ അടുക്കളയിലേക്ക് ചെന്നു. എന്തിനാ അമ്മേ വരണമെന്ന് പറഞ്ഞേ? എന്താ കാര്യം? നീ ആദ്യം കുളിച്ച് ഡ്രസ്സ് മാറ്റ്, എന്നിട്ട് ഭക്ഷണം കഴിച്ചു വാ. ശരി. അവൾ വേഗം പോയി കുളിച്ചെന്ന് വരുത്തി. കാര്യം അറിയാതെ തനിക്കിനി സമാധാനം കിട്ടില്ല. അമ്മേ, ഇനിയെങ്കിലും പറ, എന്തിനാ അത്യാവശ്യമായി വരാൻ പറഞ്ഞത്? സേതു, നിനക്ക് വയസ്സ് 30 തികഞ്ഞു. നീ ആരെയും വേദനിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല എന്ന് അമ്മയ്ക്കറിയാം. അതുകൊണ്ടാണല്ലോ സ്നേഹിക്കുന്നവനെ നീ പിന്നീട് ഒരിക്കലും കാണാൻ ശ്രമിക്കാത്തത്. അമ്മയ്ക്കറിയാം നിന്റെ മനസ്സ്. പക്ഷേ നിന്റെ ഇഷ്ടം മറ്റൊരാൾക്കും പറഞ്ഞാൽ മനസ്സിലാകില്ല. നിന്റെ ഏട്ടന്മാരോ അമ്മാവന്മാരോ കുടുംബത്തിലെ മറ്റു ബന്ധുക്കളോ ആരും. കാരണം നീ പേരുകേട്ട തറവാട്ടിലെ പെണ്ണാണ്. അവരെല്ലാം ഇപ്പോഴും പേരും പെരുമയും നോക്കുന്നവരാണ്. പക്ഷെ മോളെ, മറ്റാരെയും പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്കാവില്ലെങ്കിലും നിന്റെ അച്ഛനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. നീ നിന്നെ സ്നേഹിക്കുന്നവനോടൊപ്പം ജീവിതം ജീവിച്ചു തീർത്തോളൂ. എന്താ? അവൾ വിശ്വാസം വരാതെ വീണ്ടും ചോദിച്ചു. അവനെ കണ്ട് കാര്യം പറയൂ. വിവാഹത്തിന് മറ്റാരെയും പ്രതീക്ഷിക്കണ്ട. ഞാനുണ്ടാകും, നിന്റെ അച്ഛനും. അമ്മ ഗൗരവം വിടാതെ പറഞ്ഞു. അവൾക്കൊന്ന് തുള്ളിച്ചാടണമെന്ന് തോന്നി. അല്ലെങ്കിലും അമ്മ മനസ്സിനല്ലേ മകളുടെ ഉള്ളം പിടയുന്നത് തിരിച്ചറിയാനാവൂ. നാഥന്റെ വീട് പാടത്തിനടുത്താണ്. അവിടേക്ക് നടക്കുമ്പോൾ താൻ വല്ലാതെ ധൃതി പിടിക്കുന്നുണ്ടെന്ന് സേതുലക്ഷ്മിക്ക് തോന്നി. സ്കൂളിൽ പോകുമ്പോഴെല്ലാം എത്ര നടന്നിരുന്ന വഴിയാണ്. ഇപ്പോഴും മാറ്റമൊന്നുമില്ല. ആകെയുള്ള വ്യത്യാസം എന്തെന്നാൽ ഇന്ന് കുട്ടികൾ ആരും ആ വഴി നടന്ന് സ്കൂളിൽ പോകാറില്ല എന്നതാണ്. പഴയ ഇരുനില വീടാണ് നാഥന്റെ. മുറ്റത്തേക്ക് കടക്കുമ്പോൾ തന്നെ കണ്ടു, മുറ്റത്തെ തണൽ മരത്തിനു ചുവട്ടിൽ ഇട്ട കസേരയിൽ എന്തോ വായിച്ചുകൊണ്ടിരിക്കുകയാണ് നാഥൻ. നാഥൻ പണ്ടും അങ്ങനെയായിരുന്നു. എന്ത് കിട്ടിയാലും വായിക്കും. താനാവട്ടെ വായന ഒട്ടും ഇഷ്ടമല്ലാത്ത ആളും. കാൽപെരുമാറ്റം കേട്ടായിരിക്കണം നാഥൻ മുഖമുയർത്തി നോക്കി. വായിച്ചുകൊണ്ടിരുന്ന പുസ്തകം മടക്കി വെച്ച് അയാൾ അത്യധികം സന്തോഷത്തോടെ അവളുടെ അടുത്തേക്ക് വന്നു. സേതു, കാതരമായ വിളിയൊച്ച. അവൾ മുഖമുയർത്തി അയാളെ നോക്കി. അയാളുടെ മിഴികൾ നിറഞ്ഞിട്ടുണ്ട്. ഒന്നും പരസ്പരം പറയുവാനാകാത്ത നിമിഷങ്ങൾ കഴിഞ്ഞു. സേതുലക്ഷ്മിയാണ് ആദ്യം സംസാരിച്ചു തുടങ്ങിയത്. നാഥൻ, എത്ര നാളായി ഒന്ന് കണ്ടിട്ട്, ഒന്ന് കൊതിതീരെ സംസാരിച്ചിട്ട്. നാഥൻ സേതുലക്ഷ്മിയുടെ അരികിലേക്ക് ചേർന്ന് നിന്നു. സേതു, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ചു കേൾക്കണം. എന്താ നാഥൻ? കഴിഞ്ഞ ദിവസം ഞാൻ അമ്മയെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വരുന്ന വഴിക്കാണ് റോഡരികിലെ പൈപ്പിൽ നിന്നും വിശപ്പ് സഹിക്കാൻ കഴിയാതെ വെള്ളം കുടിക്കുന്ന ഒരു പെൺകുട്ടിയെ കണ്ടത്. ചെമ്പിച്ച് പാറിയ മുടിയിഴകൾ, ദിവസങ്ങളോളമായി ആഹാരം കഴിച്ചിട്ടില്ല എന്ന് വിളിച്ചോതുന്ന മുഖം, വീർത്തുന്തിയ ഉദരം കണ്ടാൽ ഗർഭിണിയാണെന്ന് മനസ്സിലാകുമായിരുന്നു. മുഷിഞ്ഞ കീറിയ സാരിയിൽ അവൾ തന്റെ ശരീരം മറയ്ക്കാൻ കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ഞങ്ങൾ മറ്റൊന്നും ആലോചിച്ചില്ല. അവളെ വീട്ടിൽ കൊണ്ടുവന്നു. അല്ലെങ്കിലും ഒരമ്മയ്ക്കൊരു പെണ്ണിന്റെ വേദന മനസ്സിലാകാതിരിക്കുമോ?
അമ്മ അവൾക്ക് ആഹാരം നൽകി, ധരിക്കാൻ വസ്ത്രങ്ങൾ നൽകി. എവിടേക്കാണ് പോകേണ്ടതെന്ന ചോദ്യത്തിന് മാത്രം അവൾക്ക് ഉത്തരവില്ലായിരുന്നു. അമ്മയുടെ നിർബന്ധം കൊണ്ടാണ് അവൾ അവളുടെ ജീവിതത്തിൽ സംഭവിച്ചത് ഞങ്ങളോട് പറഞ്ഞത്. അവൾക്ക് ജന്മം കൊടുത്ത ഉടനെ അവളുടെ അമ്മ മരിച്ചു. സാധുവായ അച്ഛൻ മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. അടച്ചുറപ്പ് പോലുമില്ലാത്ത ഒരു കൊച്ചു വാടക വീട്ടിലായിരുന്നു അവരുടെ താമസം. ഇല്ലായ്മകളിലും സന്തോഷത്തോടെ കഴിഞ്ഞ അവർക്കിടയിൽ പെട്ടെന്നാണ് ദുരിതം കടന്നു വന്നത്. കോളേജിൽ പോയി വരുന്ന അവളെ കുറച്ചാളുകൾ ചേർന്ന് ഉപദ്രവിച്ചു. അവർക്കവൾ വെറും പെണ്ണു മാത്രമായിരുന്നു. ജീവൻ മാത്രം ബാക്കി വെച്ച് അവർ ഉപേക്ഷിച്ചു പോയ അവളെ ആരെല്ലാമോ ചേർന്ന് ഹോസ്പിറ്റലിലെത്തിച്ചു. ഒറ്റ മകൾ നേരിട്ട ദുരന്തം സഹിക്കാൻ കഴിയാതെ അവളുടെ അച്ഛൻ ആത്മഹത്യ ചെയ്തു. സഹതാപം നടിച്ചു വരുന്നവരുടെയും മനസ്സിൽ നല്ല ചിന്തകളായിരുന്നില്ല എന്ന് മനസ്സിലാക്കിയ നിമിഷം അവളാകെ തകർന്നു. ജീവിതം അവസാനിപ്പിക്കാൻ തുനിഞ്ഞ അവളെ പക്ഷേ ഈശ്വരനും കൈയൊഴിഞ്ഞു. താമസിയാതെ വാടക വീട്ടിൽ നിന്നും ഇറങ്ങിക്കൊടുക്കേണ്ടി വന്നു. പിന്നീടാണ് അവൾക്ക് മനസ്സിലായത് അച്ഛൻ ആരാണെന്നറിയാത്ത ഒരു കുഞ്ഞ് തൻ്റെ ഉദരത്തിൽ പിറവി കൊണ്ടെന്ന്. തെരുവിലായിരുന്നു സേതു ആ പാവം കഴിഞ്ഞത്. അങ്ങനെ അലഞ്ഞു നടന്ന സമയത്താണ് അവൾ ഞങ്ങളുടെ മുന്നിൽ വന്നത്. വെറും 18 വയസ്സിൽ. ഇനി അവൾ അനുഭവിക്കാൻ ഒന്നുമില്ല സേതു. സേതുലക്ഷ്മി അയാളുടെ മുഖത്തേക്ക് നോക്കി. സേതു, ഞാൻ അവളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. അവൾക്ക് ആരുമില്ലാത്തതുകൊണ്ട് മാത്രമല്ല, ഞാൻ മൂലം നീ ഈ നാട്ടിൽ നിന്നും പോകേണ്ടി വന്നു. ഈ ജന്മത്തിൽ എനിക്ക് നിന്നെ വിധിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഇത്രയും വർഷം നമുക്ക് കാത്തിരിക്കേണ്ടി വരില്ലായിരുന്നു. എൻ്റെ സേതു സന്തോഷമായി ജീവിക്കുന്നത് എനിക്ക് കാണണം. അതിന് ഞാൻ നിന്നിൽ നിന്നും അകന്നു പോയേ പറ്റൂ. ഇവൾക്കും ആരുമില്ല സേതു. സത്യത്തിൽ അച്ഛൻ ആരാണെന്നറിയാത്ത ആ വയറ്റിൽ വരുന്ന കുഞ്ഞിനല്ലേ ഒരച്ഛൻ വേണ്ടത്? ആരോരും ഇല്ലാത്ത അവൾക്ക് ആരെങ്കിലും വേണ്ടേ? നീ ഒന്ന് നോക്കിക്കേ സേതു അവളെ. മുറ്റത്തിനപ്പുറം മതിലിൽ ചാരി നിൽക്കുന്ന അവളെ അയാൾ ചൂണ്ടിക്കാണിച്ചു. സേതുലക്ഷ്മി അയാൾ പറഞ്ഞിടത്തേക്ക് നോക്കി. പെൺകുട്ടി മതിലിൽ ചാരി നിൽക്കുകയാണ്. വിഷാദം നിറഞ്ഞ കുഴിഞ്ഞ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുന്നുണ്ട്. കവിളുകളൊട്ടി വല്ലാതെ മെലിഞ്ഞ ശരീരം. ശരീരത്തിന്റെ ഭാഗമല്ല എന്ന് തോന്നിപ്പിക്കും വിധത്തിൽ വയറു മാത്രം ഉയർന്നു നിൽക്കുന്നു. അവളിപ്പോൾ നിലത്തേക്ക് വീണു പോകുമോ എന്ന് സേതുലക്ഷ്മി ഒരു മാത്രം വിചാരിച്ചു പോയി. സേതു, നാഥൻ അവളുടെ കൈകളിൽ അമർത്തി പിടിച്ചു. നിനക്ക് ജോലിയുണ്ട്, സൗന്ദര്യമുണ്ട്, നീയൊരു പ്രമാണിയുടെ മകളാണ്. നിന്നെ വിവാഹം ചെയ്യാൻ ആരും കടന്നു വരും. അവൾക്കാരുമില്ല, പഠിപ്പില്ല, ജോലിയില്ല. ഇവിടെ നിന്നും ഇറങ്ങിയാൽ വീണ്ടും കഴുകന്മാർ കൊത്തിപ്പറിക്കാൻ ഒരുടൽ മാത്രം ഉണ്ടാകും. എനിക്ക് നിന്നെയെ ഉപേക്ഷിക്കാൻ കഴിയൂ സേതു. അയാളുടെ വാക്കുകൾ ഇടറി. എനിക്കറിയില്ല സേതു, ഞാനീ ചെയ്യുന്നത് ശരിയാണോ എന്ന്. പക്ഷേ എനിക്കിപ്പോൾ ഇങ്ങനെ ചെയ്യാനേ കഴിയൂ.
നാഥൻ സേതുലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ നെറ്റിയിലെ പച്ചഞ്ഞരമ്പ് പിടഞ്ഞുണർന്നിട്ടുണ്ട്. നാസികത്തുമ്പിൽ വിയർപ്പ് കണങ്ങൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. കവിളുകളിൽ രക്തച്ചുവപ്പ് പടർന്നിരിക്കുന്നു. ഉടലാകെ വെട്ടി വിറയ്ക്കുന്നുണ്ട്. അവൾ ശ്വാസമെടുക്കാൻ മറന്നതുപോലെ അയാൾക്ക് തോന്നി. സേതു, എന്താ ഇത്? അവളുടെ ഭാവം കണ്ട് അയാൾക്ക് ഭയം തോന്നി. എനിക്ക് കരയാനറിയില്ല നാഥൻ, അവൾ പതിയെ മന്ത്രിച്ചു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.